ചാലിങ്കാൽ ജവഹർ പുരുഷ സ്വയം സഹായ സംഘം പുല്ലൂർ പെരിയ ആയുഷ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രിയദർശിനി കലാകായിക വേദി ചാലിങ്കാലിൽ വെച്ച് മഴക്കാല രോഗപ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യമെന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ ആ- ആ- മുതൽ വലിയ വയോജനങ്ങൾ വരെയുള്ള ആളുകൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ചികിത്സാ രീതികൾ അനുവർത്തിക്കാൻ നമുക്കിവിടെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമാണ് ഹോമിയോപ്പതി, അതുപോലെ തന്നെ ആയുർവേദം, അതുപോലെ അലോപ്പതി എന്ന് പറയുന്നത്. ഈ മൂന്ന് ചികിത്സാ രീതികളും വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ആരോഗ്യ സംവിധാനം നമുക്കുള്ളത് കൊണ്ടാണ് ഇവിടെ ശിശു മരണ നിരക്ക് കുറ- കുറയാനും അതുപോലെ തന്നെ ആയുർദൈർഘ്യം കൂടാനും ഒക്കെയുള്ള കാരണം. നമുക്കറിയാം, ഇപ്പോഴും നമുക്ക് ഹോമിയോപ്പതിയിൽ നമുക്ക് ഒരു ചില ആളുകൾക്ക് വിശ്വാസം ഇല്ലാത്ത ഇതുണ്ട്. ആയുർവേദത്തിൽ വിശ്വസിക്കുന്നവർ, അ- അതുപോലെ അത് അലോപ്പതിയെ മാത്രം ആശ്രയിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമുക്കറിയാം, പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ ആരോഗ്യത്തിന്റെ നമുക്ക് ഒരു
A P H C Pullur Periya medical officer doctor C S Sashitha, A P H C Belur medical officer doctor P Anju എന്നിവർ നേതൃത്വം നൽകി. സംഘം പ്രസിഡന്റ് ഇ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. പി ശിവപ്രസാദ്, പി നാരായണൻ, കെ ഗോപി എന്നിവർ സംസാരിച്ചു. വിവിധ പരിപാടികളിൽ മികച്ച വിജയം നേടിയ സംഘം കുടുംബാംഗങ്ങളായ നന്ദന ഗോപി, പി അനുശ്രീ എന്നിവരെ അനുമോദിച്ചു. News bureau, Kanhangad.